നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. വിജയാഘോഷം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. PTA president PSP Naseer അധ്യക്ഷനായി. എസ്.എൻ. ട്രസ്റ്റ് തൃശൂർ RTC കൺവീനറും ലോക്കൽ മാനേജറുമായ പി.കെ. പ്രസന്നൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. അധ്യാപകർ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് നൽകി. പ്രിൻസിപ്പൽ ജയാഭിനി, പ്രധാനാധ്യാപിക മിനിജ ആർ വിജയൻ, പഞ്ചായത്ത് അംഗം ഗ്രീഷ്മ സുക്ലേഷ്, മുൻ പ്രധാനാധ്യാപിക വി സുനിത, സ്റ്റാഫ് സെക്രട്ടറി നവീൻ ഭാസ്കർ എന്നിവർ സംസാരിച്ചു.
എല്ലാവിധ സപ്പോർട്ടും പ്രസന്നേട്ടന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒതുക്കുന്നതിൽ, അതോടൊപ്പം PTA president Naseem, mother PTA ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിച്ചു വളരണം, വീടിമക്കൾ നന്നാവണം വിദ്യാലയം എന്ന മനോഭാവത്തോടുകൂടി കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നതിൽ ഒരു സമൂഹം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഒരു കുട്ടിയുടെ ഭാവി പാകപ്പെടുത്തുന്നത്, അല്ലേ? നമ്മുടെ ബഹുമാന്യ PTA president പറഞ്ഞല്ലോ, അധിക പഠനം എന്നതിന്റെ പേരിൽ വളരെ നേരം രാത്രി വൈകിയും കുട്ടികൾക്ക് വിദ്യ അഭ്യസിപ്പിച്ചുകൊണ്ട് ടീച്ചേഴ്സ് സ്വന്തം വീട്ടിലേക്ക് കൂടി മഴയാണെങ്കിലും കാറ്റാണെങ്കിലും ഇരുട്ടാണെങ്കിലും വകവയ്ക്കാതെ തന്റെ വീട്ടിലും തന്റെ മക്കൾ ഇതുമാതിരി പ്ലസ് ടുവിനും SSLCക്കും പഠിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ വിദ്യാലയത്തിലെ മക്കൾ 100-ൽ 100% മാർക്ക് വാങ്ങിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി അർപ്പണ മനോഭാവത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. പ്രത്യേകം എസ്.എൻ. ട്രസ്റ്റ് സ്കൂളിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ടീച്ചേഴ്സിനെയും PTA ഭാരവാഹികളെയും എല്ലാവരെയും. ഒറ്റ മനസ്സോടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നമ്മൾക്ക് പ്രശസ്ത വിജയം കൈവരിക്കാൻ കഴിയും എന്നതിൽ യാതൊരു തർക്കവുമില്ല.